ഗൈസ്, അപ്പം നമ്മൾ ദൂദ്സാഗർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ മഡ്ഗോൺ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു ചരക്ക് ട്രെയിൻ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ട്രെയിൻ പോകുന്ന റൂട്ടിനാണ് നമ്മളെ ദൂദ്സാഗർ വാട്ടർഫാൾ ഉള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് 8:10 അല്ല നമ്മൾ ട്രെയിൻ, 8:10-ന് കുലത്തിലോട്ട് ട്രെയിൻ ഉണ്ട്. അതിനാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ കുലത്തിൽ നിന്നും ട്രക്ക് ചെയ്തിട്ട് പോകണം, അല്ലെങ്കിൽ ജീപ്പിൽ പോകണം. അപ്പോൾ ആദ്യം ഞങ്ങൾ കുലത്തിലോട്ട് പോകട്ടെ. അപ്പോൾ നമുക്ക് മറ്റു കാഴ്ചകൾ നമുക്ക് അവിടുന്ന് കാണാം. ഓക്കെ.
ഒരുപാട് കാലമായിട്ടുള്ള ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഗോവയിലെ ദൂദ്സാഗർ വാട്ടർഫാൾ കാണാൻ പോകണമെന്നുള്ളത്. ഇതിന്റെ പേര് തന്നെ ശ്രദ്ധിച്ച് നിങ്ങൾ, പാലരുവി ദൂദ്സാഗർ.
ആരുമില്ലല്ലോ.
ആരുമില്ല,
മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമല്ല. ഇത്
സൺഡേ വൈകിട്ട് 5:10-ന് കോഴിക്കോട്ട് നിന്നും മഡ്ഗോണിലോട്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. തിങ്കളാഴ്ച മോർണിംഗ് 3:50-ന് ഞങ്ങൾ മഡ്ഗോണെത്തി.
16-ാം നമ്പർ കാണാൻ.
കുലം സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം 13 കിലോമീറ്റർ ട്രെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ദൂദ്സാഗർ വാട്ടർഫാളിലെത്താൻ. അല്ലെങ്കിൽ നമുക്ക് ജീപ്പുണ്ട്, ജീപ്പിൽ പോവുകയും ചെയ്യാം. ജീപ്പിന് 800 രൂപയാണ് ഫീ എന്ന് തോന്നുന്നു. ഞങ്ങൾ പോയ സമയം മൺസൂൺ ആയതുകൊണ്ട് തന്നെ ദൂദ്സാഗറിലോട്ടുള്ള ട്രെക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. പിന്നെ ചില ആളുകളൊക്കെ റെയിൽവേ ട്രാക്കിലൂടെ ട്രെക്ക് ചെയ്ത് പോകുന്നുണ്ട്. റെയിൽവേ ട്രാക്കിലൂടെയുള്ള ഈ ട്രെക്കിംഗ് ഇല്ലീഗൽ ആയതുകൊണ്ട് തന്നെ റെയിൽവേ പോലീസ് ഏത് സമയം നമ്മൾ പിടിക്കുകയോ നമുക്ക് ഫൈൻ ഈടാക്കുകയോ ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ റിസ്ക് എടുത്തില്ല. കുലത്ത് നിന്നും കാസ്റ്റൽ റോക്ക് എന്നുള്ള മറ്റൊരു സ്റ്റേഷനിലോട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു. ദൂദ്സാഗർ കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ് കാസ്റ്റൽ റോക്ക്. ഇതാ ഈ കാണുന്ന ദൂദ്സാഗർ വാട്ടർഫാൾ കാണാനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന ട്രെയിൻ ഈ ദൂദ്സാഗറിന് മുന്നിലൂടെയാണ് പോവുക. ട്രെക്കിംഗ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിന്റെ മുന്നിൽ വന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു. ട്രെക്കിംഗ് നിരോധിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ ട്രെയിൻ മാർഗമാണ് ഈ ദൂദ്സാഗർ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഞങ്ങളുടെ അടുത്ത സ്റ്റേഷൻ കാസ്റ്റൽ റോക്ക്. അപ്പോൾ നമുക്ക് ദൂദ്സാഗറിന്റെ കാഴ്ചകൾ കാണാം. പൊതുവെ ഇപ്പോൾ ഇതിൽ വെള്ളം കുറവാണ്, മഴക്കാലമാണെന്നുണ്ടെങ്കിൽ പോലും. പക്ഷേ നല്ല മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വെള്ളം ഇവിടെ ചാടും. മൂന്നാമത്തെ ഈ ടണൽ ക്രോസ് ചെയ്ത് നമ്മൾ കാണുന്നത് ഈ മനോഹരമായിട്ടുള്ള ദൂദ്സാഗർ വാട്ടർഫാളാണ്. വെള്ളം ഇപ്പോൾ പൊതുവെ കുറവാണ്. വെള്ളമുള്ള സമയത്താണ്. ഒന്നും കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടം നമുക്ക് കാണാം. പക്ഷേ ഇപ്പോൾ പൊതുവെ വെള്ളം കുറവാണ്. എന്നാലും നമുക്ക് ഇങ്ങോട്ടുള്ള പ്രവേശനം നിരോധിച്ചിട്ടുള്ളതിനാൽ തന്നെ നമ്മൾ ട്രെയിനിലൂടെ തന്നെ നമ്മൾ വന്നിട്ട് ഈ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് ദൂദ്സാഗറിന്റെ താഴ്ഭാഗത്തുള്ള കാഴ്ചയാണ്. പൊതുവെ വെള്ളം കുറവാണ് ഇപ്പോൾ. ഒന്നും കൂടി നല്ല രീതിയിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളം നമുക്കിവിടെ കാണാം. അങ്ങനെ കാസ്റ്റൽ റോക്ക് ട്രെയിൻ എത്തി, ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുക്കണം. മഡ്ഗോണിലോട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്, അതും ഈ ദൂദ്സാഗറിന്റെ മുന്നിലൂടെ.
ഇനി 1:30-ക്കാണ് ട്രെയിൻ ഉള്ളത്. നമുക്ക് 1:30-ന്റെ ട്രെയിൻ മഡ്ഗോണിൽ കയറിയിട്ട് മഡ്ഗോണിൽ നമുക്ക് കോഴിക്കോട് വേറെ ടിക്കറ്റ് കിട്ടും. പോണൊക്കെ നമുക്ക് ദൂദ്സാഗറിന്റെ വെള്ളച്ചാട്ടം നമുക്കിനി പോകുമ്പോൾ എന്ത് ചെയ്യണം അറിയാം, ആ സൈഡിൽ ഇടത്തെ സൈഡിൽ എന്നാലും നമുക്ക് ആ ദൂദ്സാഗറിന്റെ വ്യൂ ഒന്നുകൂടി നല്ല ലഭിക്കും. അപ്പോൾ ഇനി 1:30-ന്റെ ട്രെയിൻ നമുക്ക് കയറാം. ഇടത്തെ സൈഡിൽ എടുക്കാൻ മറക്കണ്ട കേട്ടോ.
കാസ്റ്റൽ റോക്കിൽ നിന്ന് മഡ്ഗോണിലോട്ടുള്ള തിരിച്ചുള്ള യാത്ര മഴ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല അടാർ വ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരുപാട് സ്ഥലങ്ങളിൽ കോട മൂടിയിരുന്നു. ഇനി നമ്മൾ ദൂദ്സാഗർ കാണാൻ വരുന്നവർ ശ്രദ്ധിക്കുക, വെള്ളിയാഴ്ച വരാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. വെള്ളിയാഴ്ച രാവിലെ ഇവിടെ മഡ്ഗോണിൽ എത്തിക്കഴിഞ്ഞാൽ രാവിലെ 7 മണിക്ക് കുലം സ്റ്റേഷനിലോട്ട് ട്രെയിനുണ്ട്. ആ ട്രെയിനിൽ നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 8, 8:10 ആകുമ്പോഴേക്കും നമുക്ക് കുലം എത്താം. കുലത്ത് നിന്ന് ട്രെക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് സുന്ദരമായിട്ട് ഈ വാട്ടർഫാളൊക്കെ കണ്ടിട്ട് വൈകിട്ടുള്ള ട്രെയിന് തിരിച്ച് നാട്ടിലോട്ടും പോരാം. അങ്ങനെ ഞങ്ങൾ ദൂദ്സാഗറിൽ നിന്നും കാഴ്ചകളൊക്കെ പകർത്തിയതിന് ശേഷം തിരിച്ച് നാട്ടിലോട്ട് ഇതാ മഡ്ഗോണിൽ നിന്ന് ട്രെയിൻ കയറി നാട്ടിലോട്ട് പോരുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.